Hello, good morning. Annu's പാത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ മീറ്റിങ്ങിന് വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ഇവൻറ്റ് നടക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ഡെയിലി മീറ്റിങ്ങുകളുണ്ട്. ഇപ്പം ഞാൻ അമ്മേനെയും കൊണ്ടാണ് കേട്ടോ നടക്കുന്നത്. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് അവിടെ ഇരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഓക്കെ, ഇന്നലത്തെ പോലത്തെ വിശേഷം ആവാതിരുന്നാൽ മതിയായിരുന്നു. ഇന്നലത്തെ വിശേഷം കോമഡിയാണ്. മ്യൂസിക് ഓഫാക്ക്, മ്യൂസിക് ഓഫാക്ക്. ഇന്നലത്തെ വിശേഷം കോമഡി. എന്നാലും മീറ്റിങ്ങിന്റെ ഇടയ്ക്കൂടെ ഓന് പൈസ കിട്ടാനുള്ളൊരു സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയി എന്ന് മാത്രമോ, ഞാനവിടെ മീറ്റിംഗ് നിർത്ത് കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിരുന്ന്. അപ്പൊ എന്ത് പറയുന്നത്, അവിടെ അന്വേഷിച്ച് ചെന്നാൽ ഇവിടെ ഇല്ല, ദുബായിൽ. പക്ഷെ സാർ ഒരു കുഴപ്പമില്ല, അവരുടെ ഒരു ഓഫീസിലൊക്കെ പോയി, കുഴപ്പമില്ല. അവനെ പോലെ തന്നെ ഞങ്ങളെയും കണ്ട് സാർക്ക് എന്താ പറയാനുള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ, അവൻ നമ്മുടെ സ്വന്തം ആളാണ്, ഞങ്ങളുടെ മുത്താണ്, ചങ്കാണ്, കരളാണെന്ന് പറഞ്ഞു. ഏയ് ഇല്ല, ഞാൻ അവനോട് പറഞ്ഞോളാന്ന് ഇവനും പറഞ്ഞു കേട്ടോ. പക്ഷെ ഇല്ല, പറഞ്ഞേ പറ്റൂ, അവരുടെ ഒരു ബിസിനസ് പോയാലോ എന്ന് ഓർത്തിട്ട് ലാസ്റ്റ് ഇവൻ പറഞ്ഞു, അതെ ഒരു QR code അയച്ചു കൊടുത്തിട്ടുണ്ട്, 1 ലക്ഷം രൂപ തരാണ്ട് അങ്ങോട്ട് ഇട്ടോളാൻ പറയും, ബുധനാഴ്ച വരെ സമയം കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അവര് ഓ നമ്മുടെ ആളെ അല്ലാന്ന്. ഇതാണ് ലോകം എന്ന് പറയുന്നത്. ബെനിഫിറ്റ് ഇല്ലാത്ത കാര്യത്തിന് തള്ളിപ്പറയും, തലയിലാവെന്ന് പറയുമ്പോൾ തള്ളിപ്പറയും, അതാണ് ലോകം. ഓക്കെ, എനിവേ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഓക്കെ, ഇത് പല്ലൊക്കെ മഞ്ഞ നിറം മാറാൻ വേണ്ടിയിട്ടൊരു സാധനമൊക്കെ വാങ്ങി വെച്ചിട്ട് ഉപയോഗിക്കാൻ സമയം കിട്ടില്ല ചെയ്യാം. ആ ഇവൻ്റെ കൂടെ വരുമ്പോൾ എല്ലാം സർപ്രൈസ് ആട്ടോ. ഞങ്ങൾ നേരെ നമ്മുടെ കണ്ണൂരുള്ള ബ്രാഞ്ചിലേക്ക് വന്ന്, നമുക്കിവിടെ ഓഫീസുണ്ട് കേട്ടോ. ഇവിടേക്ക് വന്ന കാരണം ഇവൻ്റ് ആയതുകൊണ്ട് എവിടേക്ക് എന്തൊക്കെ എങ്ങനെയാണ് പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒന്നും പ്ലാനല്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി തിരിച്ചു കയറുക, അത്രേ ഉള്ളൂ. അമ്മയാണെങ്കിലും കൂടെ ഇങ്ങനെ പോന്നിരിക്കുക, സൂത്രനും ശരിയും വരുന്ന മാതിരി. അമ്മ പിന്നെ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, നമുക്കാണെങ്കിലും യാത്ര ചെയ്യാൻ കൂടെ ആളുണ്ടെങ്കിൽ നല്ലതല്ലേ. അതുകൊണ്ട് എന്താ പറയുക, ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ പലതരത്തിലുള്ള ഫുഡൊക്കെ കഴിക്കാൻ, അതിൻ്റെ കൂടെ ഫുഡ് ബ്ലോഗിംഗ് ഒക്കെ നല്ലോണം നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇതിപ്പോൾ നമ്മൾ വടകര എത്തി. ഇനി ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും പ്രീ പ്ലാൻഡ് അല്ല. എൻ്റെ പല്ല് ഭയങ്കര കോന്ത്രം പല്ലായിരുന്നു കേട്ടോ. എന്നിട്ട് കമ്പ്യൂട്ടർ റെഡിയാക്കി എടുത്തതാണ്. അങ്ങനെ വടകര ഓഫീസിൽ നിന്ന് നമ്മളിനി നേരെ കണ്ണൂർ ബ്രാഞ്ച് ഇട്ട് കേട്ടോ. ചിലപ്പോൾ കണ്ണൂരിലേക്ക് പോകും, ഒന്നും പറയാൻ പറ്റില്ല. ഈ റാഷിമോൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എവിടേക്കാണ് പോകുന്നത് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം BDM ആണ് കമ്പനീൻ്റെ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറാണ്. അപ്പം അവന് പോകേണ്ട കുറേ സ്ഥലങ്ങളുണ്ടാവും. അപ്പം എന്നെയും കൂടെ ഇങ്ങനെ കൂടെ കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ എനിവേ ഇവിടുന്നും ഇറങ്ങുന്നു. എല്ലാവരും മീറ്റിങ്ങിലൊക്കെയാണ്. ഇവൻറ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള Zoom meeting, online meeting, training, എല്ലാവർക്കും ഓരോ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കട്ടെ. എനിക്കാണെങ്കിൽ ഇരുന്നിരുന്ന് ബോറടിച്ച്, എനിക്കാണെങ്കിൽ കാത്തിരിക്കുന്നത് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. എനിക്ക് എല്ലാ കാര്യം ചട്ടപ്പടേ ചട്ടപ്പടേ ചട്ടപ്പടയും ചെയ്യുന്ന കൂട്ടത്തിലാട്ടോ. ഓക്കെ, ഇതൊരു ചെറിയ ബ്രാഞ്ച് കേട്ടോ. കാലിക്കറ്റിൻ്റെ അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയൊരു ബ്രാഞ്ചാണ്. ചെറിയ ബ്രാഞ്ച് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്. സ്റ്റാഫ് കുറവാണ്. ഇവിടെ ഒരു 10-12 സ്റ്റാഫേ ഉള്ളൂ. കാലിക്കറ്റ് 10-45 സ്റ്റാഫുണ്ട്, അത്ര വ്യത്യാസം. ഓക്കെ, നോമ്പായതുകൊണ്ടുണ്ടല്ലോ ഒരു ഓഫീസിൽ കയറിയാലും തിന്നാനൊന്നും കിട്ടുന്നില്ല, എല്ലാവർക്കും നോമ്പാണ്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വടകര ബ്രാഞ്ചിലൊക്കെ വന്നാൽ ഫുള്ള് തീറ്റ സാധനം മാത്രമായിരുന്നു. സാരല്ല, നമുക്ക് നോമ്പ് കഴിഞ്ഞൊരു വരവ് വരേണ്ടി വരും. ഓക്കെ, അങ്ങനെ ചോറ് കഴിക്കാൻ നല്ല ചേച്ചിമാര് നടത്തുന്ന ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് കയറിയിരിക്കുകയാണ് ചോമ്പാല. അടിപൊളി ഫുഡാന്നാ പറയുന്നേ. ദേ. ബാക്കി കഴിച്ചു നോക്കിയിട്ട് പറയാലേ അമ്മ. ഒന്നും ഉണ്ടാക്കണ്ട, നമ്മൾ ഡെയിലി വീട്ടിൽ നിന്ന് ഇറങ്ങാ, ഫുഡ് പുറത്തുനിന്ന്.
നല്ലതായിരുന്നു ചോമ്പല, നല്ല ഫുഡ് കിട്ടി, നല്ല ഫുഡ് കിട്ടി, നല്ല മീൻകറിയൊക്കെ
ഓക്കെ, നോക്കാം.
നല്ല ഫുഡ് കിട്ടി. കഴുകി തുടച്ച് വാട്ടിയലയാണ്.
ഇന്ന് നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
അല്ല, ചില ആചാരങ്ങൾ
കൂടുള്ളവൻ ബിരിയാണിയാണ്.
ആ ആചാരങ്ങൾ വേണം.
സമ്മതില്ലേ?
രാവിലെ ഇന്നൊന്നും കഴിച്ചിട്ടില്ല നമ്മൾ.
വൃത്തിയുണ്ടല്ലോ.
ഇല കഴുകി തുടച്ച് വെച്ചേക്കുന്നേ, കണ്ടാൽ തന്നെ അറിയാം. കുറച്ച് ചോറ് മതി, എനിക്കൊരു ഇത്തിരി മതി, അത്രയൊന്നും വേണ്ട.
അതിന്റെ
അതിന്റെ പകുതി മതി. ആ മതി, കഴിച്ച് കഴിഞ്ഞിട്ട് വേണേ വാങ്ങാം. ആ എനിക്കിത് മതി, കഴിച്ച് കഴിഞ്ഞിട്ട് വേണേ ഞാൻ വാങ്ങാം. ഇന്ന് പോകുന്നിടത്തൊക്കെ അമരൊക്കെയാണല്ലോ പീടിയായിട്ട്. അമ്മ കണ്ണൂർ ഭാഗത്തേക്കുള്ള മീൻകറി നല്ലോണം കഴിക്കാൻ അമ്മയ്ക്ക് ഇഷ്ടാട്ടോ. എനിക്ക് മീൻകറി വേണ്ട. പപ്പടം, സാമ്പാർ വെച്ചു. പിന്നെ ഫിഷ് വരുന്നുണ്ട്. ആഹാ, അതുണ്ട്. നല്ല കടുക്ക. അപ്പൊ അതേ ഫുഡ് കഴിച്ചിറങ്ങി. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി പിടിക്കുകയാണ് കേട്ടോ. ഫുഡ് നല്ലതാണ്, പക്ഷെ ഒരു അഭിപ്രായം ഉള്ളത് ഫിഷ് ഫ്രൈ ഒക്കെ നല്ല തണുത്തു
നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചതാ.
നേരത്തെ. പിന്നെ എല്ലാം പണിക്ക് പോകുന്ന ആളുകളൊക്കെയാണ് വന്ന് കഴിക്കുന്നത്. അപ്പൊ അവർക്ക് ആ സമയത്ത് വന്നിട്ട് ഫ്രൈ ചെയ്ത് തിന്നാൻ സമയം ഉണ്ടാവില്ല.
പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കല്ലേ.
അവർക്ക് കാറ്ററിംഗ് യൂണിറ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത് അതിന്റെ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നു. നല്ല ചൂടാണേ, നല്ല വെയിലാണ്. നമുക്ക് വയനാട്ടുകാർക്ക് കടലില്ലാത്തതുകൊണ്ട് കടലെന്നും നമ്മുടെ ഒരു വികാരമാണ് കേട്ടോ. അപ്പൊ ഇതേ കണ്ണൂർ വന്നപ്പോ കണ്ണൂരത്തെ ഇവിടെ മേൽപ്പാലായിരുന്നേ. പാലം എന്ത് ചെയ്യും, തൂക്കുപാലോ എന്തോ പറയില്ലേ, മേൽപ്പാലോ കടൽപ്പാലോ എന്തോ, അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. കോഴിക്കോട് കടലുണ്ട്, കൊയിലാണ്ടിയിലും കടലുണ്ട്, വയനാട്ടിലെന്തേ കടലില്ല. പാലം. ആ ഇതിന്റെ മേലെ ഫുള്ള് കല്ലുമ്മക്കായ ഉണ്ട് കേട്ടോ. നോക്ക്, ആ തൂണിന്റെ മേലൊക്കെ കല്ലുമ്മക്കായ ഉണ്ട് കണ്ടോ.
അപ്പൊ അങ്ങനെ കണ്ണൂര് വന്ന് കടലും കണ്ടു. നല്ല ചൂടാട്ടോ, നല്ല ഭയങ്കര വെയിലാണ്. ഞങ്ങളിതേ പോകുന്ന വഴിക്ക് മാഹിപ്പള്ളി കയറി കേട്ടോ. അകത്തേക്ക് കയറിയിട്ടില്ല, കയറുകയാണ്. ജോൺ സാട്ടായിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പള്ളിയാണ് കേട്ടോ മാഹിപ്പള്ളി. തിരുനാൾ സമയത്ത് എന്ത് തിരക്കുള്ള പള്ളിയായതെന്നറിയോ? കയറാനും നോക്കാനും നിൽക്കാനും സമയമില്ല കേട്ടോ. ദേ ഇവിടെ MRI bakery ഒക്കെ ഉണ്ട് കേട്ടോ. MRI ബേക്കറിയിലൊന്നും കയറുന്നില്ല, നല്ല വെയിലാണ്. ഇവിടുത്തെ നേർച്ചയാണ് കേട്ടോ പൂവിട്ട് മൂടല്. വടകര വന്നാൽ നമുക്ക് MRI bakery കയറൽ മസ്റ്റാണ് കേട്ടോ. ഇവിടെ വലിയൊരു അരിയുണ്ടയുണ്ട്, എന്റെ അച്ഛന്റെ ഫേവറേറ്റ്. അപ്പോൾ നമുക്ക് MRI കയറി അരിയുണ്ട നോക്കാം. നോമ്പായതുകൊണ്ട് ഒത്തിരി വെറൈറ്റി സാധനങ്ങളുണ്ട്. പത്തിരി, കൽത്തപ്പം, വട്ടയപ്പം ഒക്കെ ഇവിടെ കേട്ടോ. നമ്മുടെ ഉണ്ട കാണുന്നില്ലല്ലോ ഇവിടെ. ആ യെസ്, ഈ ഉണ്ടയുടെ വലിപ്പം കുറഞ്ഞു. ആ ഇല്ല ഇല്ല, വലിപ്പമുള്ളതും. ഇതാണ് ഞാൻ അന്വേഷിച്ചു വന്ന സാധനം. അമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ MRIന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഒരു കോഴീന്റെ പൊരിച്ച സാധനം എന്തൊക്കെയോ വാങ്ങിട്ടോ, തിന്നട്ടെ. ഇതേ നമ്മൾ അടുത്ത ബീച്ചിലെത്തിയിട്ടോ, തിക്കോടി ബീച്ചോ എന്തോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിലെ പിള്ളേർ ഇവിടെ ഒരു ഷൂട്ടിന് വരുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്ന് ഇൻസ്പെക്ഷന് വന്നതാണ്. ഞാനല്ല, ബോസ് വന്നതാണ്. ഞാൻ ബോസിന്റെ കൂടെ വന്നതാണ്. അതേ ബീച്ച് സൈഡിൽ നല്ല ഒരു താത്ത പുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നോമ്പ് തുറക്കാൻ പുട്ടല്ല, സോഡയാന്ന് തോന്നുന്നു, എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. നോമ്പല്ലേ. ആഹാ, അവിടെ യന്ത്രൂഞ്ഞാലൊക്കെ ഉണ്ടല്ലോ. ദേ നല്ല അടിപൊളി കല്ലുമ്മക്കായ കാണിച്ചുതരാവേ. കല്ലുമ്മക്കായ ദേ ഉപ്പിലിട്ടതുണ്ട്, അതിന്റെ മസാലയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ പിള്ളേർ സെറ്റ് എത്തിയിട്ടോ ഷൂട്ടിങ്ങിന്. ദേ നമ്മളാണെങ്കിൽ ദേ പകുതി പേരവിടെ. നമ്മളാണെങ്കിൽ ഇവരെ നോക്കിയിരുന്നിരുന്നിരുന്ന് മടുത്ത് തേങ്ങ വീഴുമെന്തോ. ബീച്ചിലേക്ക് വണ്ടി ഇറക്കിയിട്ട് അഭ്യാസ പ്രകടനമാണ്. ഫോൺ താഴെ. അയ്യോ, ചെളി വണ്ടിയിലേക്ക് അല്ല, മൊബൈലിലേക്ക് വണ്ടി.
ഗ്ലാസ് പൊന്തിച്ചോ? ഫുൾ അഭിനയം. ഇവരൊക്കെ ഇനി സിനിമയിലെടുത്താ നമ്മൾ കമ്പനി പൂട്ടേണ്ടി വരുമല്ലോ. നിങ്ങളൊക്കെ സിനിമയിലെടുത്താ കമ്പനി നമ്മൾ പൂട്ടേണ്ടി വരും. ഇപ്പോഴെങ്ങാനും കഴിയുമോ എന്നുള്ളതാ.
ചിലവർക്ക് ഇത് ഓടണം, ചിലവർക്ക് ഇത് എടുത്തില്ല.
എപ്പോഴെങ്ങാനും കഴിയുമോ?
ഏതാ മൂട്? ഏത് മൂട്? എടാ, എന്നാ അങ്ങനെ ആണെങ്കിലില്ലേ ഓരോരു ഫോണില് ആ, അതന്നെ പറയുന്നത്.
ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന വണ്ടി കേട്ടോ. ഷൂട്ടിംഗ് ഓൾമോസ്റ്റ് കഴിഞ്ഞ് പിള്ളേരെയും കൊണ്ട് നമ്മൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ഈ ചേട്ടന്റെ കടയിൽ കടുക്കയും ചായയുണ്ട്. വാ പിള്ളേരെ വാ. അയ്യോ പിള്ളേരെ മേക്കൽ ഭയങ്കര പണിയാ, എനിക്കൊന്നും ക്ഷമയില്ല. ചേട്ടൻ പറയാൻ നല്ല കടുക്ക നിറച്ചിട്ടുണ്ട് കേട്ടോ, കഴിച്ചോക്കെ. ബാ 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 ബാ. കോഴിമക്കളെ വിളിക്കുന്ന പോലെ വിളിക്കണം. കടുക്ക നിറച്ച്, കടുക്ക നിറച്ചത് വേണോ പിള്ളേരെ? എന്താ വേണ്ടേ?
കടുക്ക ലൈവ്. ഒരു ലൈവ് മാത്രം കൊടുത്തേക്ക്, കടുക്ക വേണ്ട. എടാ സൂര്യ, ഒരു ലൈവ് ഇട്ടോ.
Super super
ചേച്ചി വന്നു, സൂപ്പറാണ്.
സൂപ്പർ. ഷൂട്ട് കഴിഞ്ഞൊന്നുമില്ല കേട്ടോ, ഇനിയും ഉണ്ട്. എൻ്റെ ദൈവമേ, പിള്ളേരൊക്കെ ഓരോ വഴിക്കാൻ എല്ലാരെയും വിളിച്ചു കൂട്ടണം. ദേ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. നോമ്പായിട്ട് കുറേ ഇവിടെ കടകളൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സിനാൻ ഓരോ സഫീനാത്ത് ഓരോ തോണീന്റെ പേര് കണ്ടോ. നല്ല ബീച്ച് കേട്ടോ, പേടിപ്പെടുത്താത്ത ബീച്ച്. ഇപ്പത്തെ പിള്ളേരൊക്കെ ഭയങ്കര ക്രിയേറ്റീവാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. അവർ വീണ്ടും വേറെ ഷൂട്ടിലേക്ക് വേറെ കണ്ടന്റിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാറായി, സമയം 6 മണിയായിട്ടോ. നമ്മളിവിടുന്ന് വിടുകയാണ്. ഇനി പിള്ളേർ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നോളൂ. നമ്മൾ കോഴിക്കോട് എത്തിയപ്പോഴേക്കും ഷൂട്ടിങ് കഴിഞ്ഞ് പിള്ളേരൊക്കെ ദേ നമ്മുടെ പുറകെ ഇങ്ങോട്ട് എത്തിയിട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. നമ്മൾ ഉച്ചയ്ക്കൊക്കെ നല്ലോണം കഴിച്ചാലും പിള്ളേർ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ സീഷെല്ലിൽ വന്നതാണേ. ആ വ്ളോഗർ പാത്തു. സീഷെല്ലിൽ കുറേ നോമ്പുതുറ ഐറ്റംസ്. ഇപ്പൊ സമയം രാത്രിയായിട്ടോ. നോമ്പുതുറ പലഹാരങ്ങളൊക്കെ. ആ മുട്ടയപ്പം, മുട്ടയപ്പം നീർദോശ എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ വേറെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
പഴം നിറച്ചതാ.
ഉന്നക്കായി.
ഉന്നക്കായ.
ഇത് നല്ല അടിപൊളി സാധനം.
കുറേ സാധനങ്ങളുണ്ട്.
എന്തായാലും പറഞ്ഞു ചിന്നു പിടി.
ദേ ഇവിടെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്, ഇഷ്ടം പോലെ നോമ്പുതുറ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
റീൽസിന്റെ
വേണ്ടടാ, റീൽസ് എടുക്കുന്നില്ല ഞാൻ.
റീൽസ് നീ പറഞ്ഞിട്ട് എത്രയൊക്കെ കഴിച്ചത്.
അതിന് ഇനി കുറെ റീൽസ് എടുത്താൽ ശരിയാവില്ല, ആളുകൾ കണ്ടു മടുക്കും. ഇന്ന് രാവിലെ.
പോരെ പോരെ വേണോ? ശരി.
അങ്ങനെ ദേ ഞാൻ റൂമിലെത്തി. ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കടന്നു പോകുകയാണ്. അമ്മ പോയിട്ടോ വയനാട്ട് വീട്ടിലേക്ക്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. എനിക്കാണെങ്കിലും നല്ല വർക്ക് ലോഡ്, കമ്പനീൻ്റെ ഇവൻറ്റ്, പിന്നെ കുറേ സ്റ്റുഡൻസിൻ്റെ കുറേ ഫോളോ അപ്പ് എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ എന്താ പറയുക, ഓൾറെഡി പോയ സ്റ്റുഡൻസിൻ്റെ പാർട്ട് ടൈം ജോബ്, അങ്ങനെയൊക്കെ കുറേ പെൻഡിങ് നടക്കുന്ന കാരണം എനിക്കൊന്നിനും അങ്ങോട്ട് ഫ്രീ ആവാൻ പറ്റുന്നില്ല മൈൻഡ് കൊണ്ടും ഒക്കെ. എനിവേ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ദൈവത്തിന് നന്ദി ഇന്നത്തെ ഒരു ദിവസം തന്നതിന്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.